ഹായ് എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അമ്മേ എന്ത് ചെയ്യാ?
Good morning, good morning. ഞങ്ങൾ ഇന്ന് പത്തേ ഇരുപതിനാണ് ട്രെയിൻ. അപ്പോൾ ചപ്പാത്തി ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു തക്കാളിയും സവാളയും കൂടെ വെച്ചിട്ടൊരു ടൊമാറ്റോ സവാള ഫ്രൈ അല്ലേ, റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചുമ്മാ എടുത്താൽ പൊങ്ങാത്ത വാക്കുകളൊക്കെ പറഞ്ഞിട്ട് എൻ്റെ തനു ഇജ്ജ് എന്തിനാ ബുദ്ധിമുട്ടുന്നേ എന്ന് ചിന്തിക്കും. അപ്പോൾ ഓഹ്, നല്ല മൂർച്ച ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. നമ്മളിത് കുക്കറിലാണ് വേവിക്കുന്നത്. കുക്കറിലാകുമ്പോൾ ഇതാന്ന് പറയുമ്പോൾ ഇവിടുത്തെ കത്തി എന്ന് പറയുന്ന മൂർച്ചയില്ല. എവിടെയോ ഉണ്ട് നല്ല കത്തി, കാണുന്നില്ല. ഉണ്ടോ എന്ത് മൂർച്ച. അപ്പോൾ ഒരു ഒരു ഷടപടയുന്നൊരു കറി. ട്രെയിനിന്നെങ്കിൽ ട്രെയിനിൽ നിന്ന് കഴിക്കാമല്ലോ.
വെച്ചിരിക്കുകയാണ്.
വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് അതിലോട്ട് സവാള തക്കാളിയിട്ട് ഉപ്പിട്ട് വഴറ്റുവാണ്. അപ്പം അതിലോട്ടുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ചിക്കൻ മസാല അതും കൂടെ ഇട്ട് ഞാൻ തന്നെ ക്യാമറ നോക്കി കുക്കറിലോട്ടാക്കുന്ന എന്താ അറിയോ, പെട്ടെന്നാവും. ഇതൊന്ന് പിടിച്ചാൽ അറിയോ, മസാല എല്ലാം ഇട്ടോ. എന്താ അറിയോ, ചിക്കൻ മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഒരു ശകലം വെള്ളം ഒഴിച്ച് നമുക്ക് മൂടി അങ്ങ് വച്ചു കൊടുക്കാം. അപ്പോൾ രണ്ട് വിസിലുകൊണ്ട് നമ്മളെ കറിയാവും. ഒരു മിനിറ്റ്.
പാത്ര കാണാൻ
പാത്രം കാണുന്നേ, വെള്ളം ഒഴിച്ചല്ലേ. ഇതാകുമ്പോൾ എളുപ്പമാണ് നമുക്ക് കുക്കറിൽ
അരി മൂടിയിട്ടുണ്ട്.
കറി.
എന്താ നമ്മുടെ കരി?
അപ്പമായിട്ടുണ്ടോ?
അല്ല,
ഞാൻ നമ്മൾ കറി വെച്ച അപ്പല്ലല്ലോ.
കരി നമ്മൾ കറി ആയിട്ടുണ്ടേന്ന്.
സൂപ്പർ കറി സംഭവം. ഇങ്ങോട്ട് വാ. ചപ്പാത്തി മുറിച്ചിട്ട് നമ്മൾ ഈ ഫുഡൊക്കെ പാർസൽ മേടിക്കുമ്പോഴേ ഞാനെന്ത് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള പാത്രങ്ങളൊന്നും കളയില്ല, കഴുകിയെടുത്ത് വയ്ക്കും. ഇപ്പം എന്തായി, ചപ്പാത്തി ഇതിലെടുക്കാൻ പറ്റി, കറി ഇതിലെടുക്കാൻ പറ്റി.
അതെ,
അടിപൊളിയല്ലേ?
അടിപൊളി.
കറി ഒന്ന് കാണിച്ചു കൊടുക്കും.
താത്ത മേലെ മേലെ കൊതി വരുന്നുണ്ടല്ലേ? മതി മതി മതി. പൊക്ക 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 കടക്കട കൊടവണ്ണ പിപ്പിക്കൊര. എന്തൊരു പുകയമ്മേ. ഇത് നമ്മുടെ കരി വരുന്നുണ്ട്.
അപ്പോൾ അതെ, നമ്മളെ കറി റെഡി. ഉച്ചയ്ക്ക് വേണമെങ്കിലും ട്രെയിനിൽ നിന്ന് ചപ്പാത്തി മേടിച്ചാൽ നമുക്ക് നമ്മുടെ കറി ഉണ്ടാവും ബാലൻസ് കഴിക്കാൻ. അതാ നമുക്ക് കൊണ്ടുപോകാനുള്ള ഐറ്റം റെഡി. ദേവുവിന് പാല്, എനിക്ക് ചായ. മധുരമിടാത്ത ചായ കേട്ടോ. ഇനി തനു നീ മധുരമിട്ട് കുടിക്കലേ എന്ന് പറയും. മധുരമിട്ടിട്ടില്ല അല്ലേ ദേവു? അപ്പം അപ്പം എന്താ ആ എൻ്റെ സൗ ഞാനൊരു ഫേസ് പെട്ടെന്നാക്കിയെന്നറിയോ, പാലൊഴിച്ചപ്പോൾ ബാക്കി കവർന്ന് ചുൽ തുള്ളി തുള്ളി കയ്യിലോട്ട് ഒഴിച്ചിട്ട് എൻ്റെ മുഖത്ത് തേച്ചിട്ടായിരുന്നു. അത് ഞാൻ പെട്ടെന്ന് ക്യാമറ നിർത്തി മോൻ കഴുകി. ഇങ്ങനെയൊക്കെ ഓരോരോരോരോ ടിപ്പ്. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം യൂട്യൂബിൽ നിന്ന് പൈസ ഇട്ടിപ്പോൾ മേടിച്ച കേട്ടോ ഈ സ്റ്റാൻഡ്. എന്താ വെച്ചാൽ അടുക്കളയിൽ ഈ സാധനങ്ങളൊന്നും വെക്കാനുള്ള സൗകര്യമില്ലായിരുന്നു. അപ്പോൾ ഈ തട്ട് ഇതിന് മൂവായിരത്തി അറുന്നൂറ് രൂപയായി ഈ സാധനത്തിന്. അഞ്ച് തട്ട് സ്റ്റാൻഡിന്. അല്ല അഞ്ചല്ല, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ആ അതെ അഞ്ച്. ഞങ്ങൾ റെഡി ആവട്ടെ പോകാൻ, ബാക്കിയൊക്കെ വീഡിയോ പിന്നെ. ബൈ. അപ്പം നമ്മൾ ഇറങ്ങും കേട്ടോ. ഓട്ടം വരും. അങ്ങനെ ഓട്ടം വന്നു, കതകടച്ചു. നമ്മൾ ആ റെയിൽവേ സ്റ്റേഷനിലെത്തുന്നു, എത്തിക്കൊണ്ടിരിക്കുന്നു. ദേവി പോന്ന ഏ ദേവിയോ ദേവട്ടി പോകുന്ന പൊക്കോ. നിങ്ങളെയായിരിക്കും പെട്ടിക്ക് ഭയങ്കര കനാന്നൊന്നുമില്ല. അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള ഡ്രസ്സിന് വേണ്ടിയിട്ടാണ് ഇത് കൊണ്ടുപോകുന്നത്. ആകെ ദേവിൻ്റെ ഒരു ഡ്രസ്സുണ്ട്, എൻ്റെ ഡ്രസ്സുണ്ട്. ദേവി പറയാ ഇതിന് വെയിറ്റില്ല കേട്ടോ, നല്ല സുഖമുണ്ടെന്ന്.
എന്നതാ പോകുന്നു.
ആയി പറയാ ഞാൻ
ഒരു കാര്യം അറിയോ, ഭയങ്കര ചൂടായി. ദേവുവിനോട് ഇപ്പുറത്തിരിക്കാൻ പറഞ്ഞു. എൻ്റെതാണ് തൊണ്ണൂറ് സീറ്റ് നമ്പർ, ദേവുവിൻ്റെ എൺപത്തി ഒ ഒൻപതാണ്. ഇവള് കാണിക്കുന്നുണ്ടോ? എനിക്ക് ചൂടെടുത്തിട്ട് ഒരു രക്ഷയില്ല. മാറിയിരിക്കും, ഞാൻ പറഞ്ഞു കൊടുക്കും സാറിനോട്, എൻ്റെ സീറ്റാണിത്, അവൾ മാറി തരുന്നില്ല എന്ന്. മാറ് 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 മാറേ മാറ് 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 സീറ്റ് മാറ് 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 ഏയ് ഹേയ് സീറ്റ് മാറ്. ഇല്ല ഇല്ല, അങ്ങ് അറ്റത്ത് ഞാനാ, അറ്റത്ത് ഞാൻ. അവള് എനിക്ക് സീറ്റ് മാറി തരുന്നില്ല. സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ മാറി തരുന്നില്ല, ഇവള് മാറി തരുന്നില്ല. സുഹൃത്തുക്കളെ, എനിക്ക് എൻ്റെ സീറ്റ് തരുന്നില്ല. എൻ്റെ സീറ്റ് തടി, എൻ്റെ സീറ്റ് തടി. അതുകൊണ്ട് ഇത് കണ്ടോ, അത് കണ്ടോ, അത് കണ്ടോ, അത് കണ്ടോ. എൻ്റെ സീറ്റ് തരീവോ? ചൂടെടുത്തിട്ട് ഒരു രക്ഷയില്ലെന്നേ. ഇതാണ് കടലുണ്ടി പാലം. പണ്ടൊരു വലിയൊരു അപകടം നടന്നില്ലായിരുന്നോ?
ആ
അതാണ് കടലുണ്ടി പാലം.
ആ
അതിമനോഹരമായ സ്ഥലം കടലുണ്ടി പാലം. ആ പൈസ കണ്ടോ? നമ്മുടെ ദൈവത്തെ എനിക്ക് കാണിച്ചു തന്നാണേ. ആ താഴത്ത് പൈസ കിടക്കുന്നുണ്ടെന്ന്. പിന്നെ ആ ഫ്രണ്ടിലുള്ള സീറ്റിലുള്ള ആളോട് ചോദിച്ചു നോക്കട്ടെ, നിങ്ങളുടെ പൈസയാണോ താഴെ കിടക്കണേ? സീറ്റിനടിയിൽ കിടക്കുന്നേ നൂറ് രൂപ ഇങ്ങനെ കിടപ്പുണ്ട്. അടിയിലോട്ട് നോക്കിക്കേ, എനിക്ക് മോള് കാണിച്ചു തന്നതാ. അതാ ഫ്രണ്ടിലിരിക്കുന്ന അങ്കിളിൻ്റെ പൈസയാ. ദൈവട്ട് ഇങ്ങനെയുള്ളതൊക്കെ പെട്ടെന്ന് കാണും കേട്ടോ. എന്നിട്ട് എന്നോട് പറയും, ഇതുകൊണ്ട് അവിടെ ഇങ്ങനെയുണ്ട് കണ്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കൊയിലാണ്ടിന്ന് കല്യാണത്തിന് പോകാൻ വേണ്ടി നമ്മുടെ ഒരു ലക്ഷം സബ്സ്ക്രൈബർ ആയില്ലേ, ആ ടൈമിൽ കൊയിലാണ്ടി ബസ് സ്റ്റാൻഡിൽ നിന്ന് എന്നോട് കാണിച്ചു തരിക
സ്കൂട്ടറിൻ്റെതാ.
സ്കൂട്ടറിൻ്റെ താക്കോല് മോള് നിൽക്കുന്നതിൻ്റെ ഫ്രണ്ടിൽ കിടക്കുക. എന്നിട്ട് എന്നോട് അമ്മ ഇതുകൊണ്ട് താക്കോലെന്നത് ഞാനത് എടുത്തിട്ട് അവിടെയുള്ള ഒരു ലോട്ടറിക്കാരൻ്റെ കൈ കൊടുത്തിട്ട് ഞങ്ങൾ പോന്നു. അങ്ങനെ ഓരോ കാര്യങ്ങളും എൻ്റെ ദൈവമാണ്. കാരണം അന്ന് എറണാകുളത്ത് നിന്ന് ഫോണ് ഓട്ടോയിൽ കിട്ടിയതും ഒക്കെ.
വേറെ ഏതെങ്കിലും കുരുത്തം കെട്ട മക്കളാ അത് മെല്ലെ തോണ്ടിയെടുക്കത്തില്ലേ അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയാ. പക്ഷെ അവളത് അമ്മ ഇതുകൊണ്ട് അതിനടിയിൽ പൈസ അത് കിട്ടേണ്ട ആൾക്ക് തന്നെ കിട്ടുകയും ചെയ്യുന്നു. ഇങ്ങനെ വേണം കേട്ടോ. നമ്മളിപ്പോൾ തിരൂർ സ്റ്റേഷനിലെത്തി. തിരൂര് തിരൂര് തിരൂര്. ജിഷേ, ഞങ്ങൾ തിരൂരെത്തിയിടോ, നിന്റെ നാട്ടിലെത്തി. ടണ്ടട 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 ടണ്ട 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 ടൺ. Change change change. വാഴത്തോട്ടം വാഴത്തോട്ടം കഴിഞ്ഞു പോയി മക്കളെ. വായ എന്ത് രസാ. ഇതൊന്ന് ഉണങ്ങി വരണ്ടു പോയി. കഴിഞ്ഞാ കഴിഞ്ഞാ ഞങ്ങൾ വരാൻ ഷൊർണൂരെത്തിയേ. തണുത്ത വെള്ളത്തിന് നോക്കിയിട്ട് ഇവിടെ ഒന്നും കിട്ടാനില്ല. അപ്പോൾ ഇവിടെ പുറത്തൊരു മോനിരിപ്പുണ്ട്. നമ്മുടെ ഈ ട്രെയിനിലാണ്. ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് ചോദിച്ചു രണ്ട് ബോൾ ചോദിച്ചു. അപ്പം പൈസ മേടിച്ച് ഓടിയിട്ടുണ്ട്, ഇപ്പം വരും. അങ്ങനെ പേര് ചോദിച്ചു നോക്കാം. Okay, thank you. എന്താ മോൻ്റെ പേരെന്താ? ഞങ്ങൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. Thank you കേട്ടോ. Thanu and Devoos, Thanu and Devoos. Thank you. നമ്മള് വെജിറ്റബിൾ ബിരിയാണി മേടിച്ചേ. എന്നിട്ട് നമ്മൾ രാവിലെ വീട്ടിൽ നിന്നുണ്ടാക്കിയ കറിയില്ലേ, അതും കൂടെ അങ്ങോട്ട് ഒഴിച്ച്, സലാഡുണ്ട് അതിൻ്റെ കൂടെ, അതും കൂടെ അങ്ങോട്ട് ഒഴിച്ചിട്ട് ഇവിടെ ഇരിക്കും. ദേവ് കഴിച്ചു കഴിഞ്ഞു കേട്ടോ.
ഞാൻ പല കഴിച്ചു.
അപ്പൊ പറയും ദേവുവിന് കൊടുത്തില്ലേന്ന് ചോദിക്കും. ദേവ് കഴിച്ചു. ദേവ് ഇവിടെ തൂക്കിട്ടെ ബാഗ്.
ആ കഴിച്ചു കഴിഞ്ഞു.
അപ്പൊ നിങ്ങളൊക്കെ കഴിച്ചോ? ആ
നിങ്ങൾ സംഭവം കാണുമ്പോ
മോ ഫോണ് പോകരുത് സംഭവം കാണിച്ചിട്ട്.
അതാ കുളിക്കുകയാണോ എന്തോ.
ഉം കുളിക്കല്ല എന്തൊക്കെ അപ്പുറത്തൊരാള് കുളിക്കുന്നുണ്ട്.
കുളിക്ക
ഇതാണ് ഭാരതപ്പുഴ. എന്താണ്? വെജിറ്റബിൾ സോയാ ബിരിയാണി,
ഓ അടിപൊളിയല്ലേ. ഭാര്യ എന്തായിരുന്നു എന്തായിരുന്നു എന്റെ പേര്?
Bharathapuzha. Helicopter കണ്ട മക്കളെ, ഹെലികോപ്റ്റർ.
എടുത്ത വീടും അവിടെ എന്താ
നല്ല ഭംഗിയല്ലേ പൂ കാണാൻ. പുഴ പുഴ പുഴ. ഇത് ആലപ്പുഴ, ആലപ്പുഴയല്ല, ആലുവ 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 എത്താൻ പോണു.
ഏ ചാടിയല്ലോ അമ്മ, നീന്തിയല്ലോ.
ആ നീന്താ അറിയല്ലേ? നീന്താ അറിയാ? എങ്ങനെയാ നീന്തുക? അയ്യോ എന്തൊരു ഭംഗിന്ന് പറഞ്ഞിട്ട് ദ്വീപ് വണ്ടിക്കകത്തുനിന്ന്. എനിക്കറിയില്ല, നീണ്ടു നീർന്ന് കിടക്കുന്ന കര.
ഒരു സാധനം എന്നാ ഇങ്ങോട്ട് പോയേ, ഒരു സാധനം വലിയ സാധനം ഉരുട്ടി ഉരുട്ടി കൊണ്ടുപോകണേ. അമ്മ ചോദിച്ചതാ എന്താ അമ്മ കൊണ്ടുപോയെന്ന്. അമ്മ അറിയാ തരയെന്ന്.
അതെന്തോ ഒരു സാധനമൊന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ, അങ്ങോട്ട് വാ.
ഉം എന്തോ എന്തോന്നോ സാധനം കാണിച്ചു.
ടോ എന്താ ടോളറോ ഡോൾ ഡോ ഡോ ഡോളോ എന്നാ അതിൻ്റെ പേര്? കളിയാക്കരുതേ, ഇപ്പം വരും. എന്നെ വെച്ചൊക്കെ ഉപ ഉപമിക്കുന്ന സാധനം ഓരോന്നൊക്കെ.
ഫോൺ പോവേ,
അതെന്തേ
അത് തല കാണാൻ പറ്റുമോ അമ്മ?
വരുന്നുണ്ട് വരുന്നുണ്ട്. എന്താ ഈ സാധനത്തിൻ്റെ പേരെന്താ?
അവന് തല എന്തി അമ്മ, അതിന്റെ മുഖം എന്തി അമ്മ, അതിന്റെ മുഖം എന്തി, ശരീരം എന്തി അമ്മ, തല മാത്രമേ അമ്മ കാണൂ.
ഡോളർ ഡോളറോ ഡോളറല്ലല്ലോ, എന്നായിരുന്നു പേര് പഠിച്ചോനെ? അങ്ങനത്തെ ഒരു സാധനമാവും. ബുൾഡോസറോ? ആറ് വിള ആറ്
എന്താ
ആ എന്തോ സാധനം അത്ര.
ഇത് കണ്ടോ?
ഇത് കണ്ടോ, എന്തോരം തുമ്പികളാണ് പറക്കുന്നത്. നിറയെ തുമ്പികൾ പറക്കുന്നത് കാണുന്നുണ്ടോ?
ഏ ആ
തുമ്പി തുമ്പി കണ്ടോ, ഒക്കെ തുമ്പികളാ. അതിനങ്ങനെ മഴക്കാറുള്ളതുകൊണ്ടാണോ? മഴക്കാറിന് മഴപ്പാറ്റിയല്ലേ ഇത്രയും തുമ്പികൾ പറക്കുവോ? കണ്ടോ, അത് കുറേ തുമ്പികളുണ്ടൊക്കെ. അത് ക്യാമറ കറക്റ്റ് കിട്ടുന്നില്ലെന്നോ? ഒരുപാട്. ദേവൂട്ടി എൻ്റെ മടി കിടന്നൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് എഴുന്നേറ്റിട്ട് എന്നോട് പറയാ, എനിക്ക് വിശക്കുന്ന അമ്മേന്ന്. അപ്പം ഞാൻ പറഞ്ഞ, നമ്മൾ രാവിലെ ഉണ്ടാക്കിയ കറിയും പിന്നെ അവിടെ നിന്ന് ഞാൻ അപ്പം മേടിച്ചായിരുന്നേ, വെള്ളയപ്പം. ആ വെള്ളയപ്പം കറിയും കൂടെ കൂട്ടി കഴിക്കാൻ പറഞ്ഞു. കഴിച്ചോണ്ടിരിക്കുക. എന്നാൽ എന്നോട് വേണോന്നുള്ള ഞേഹേ ആ ഒരു ചോദ്യമില്ല. ചിരിക്കുന്ന കണ്ടോ? ഇറച്ചി മസാലേൻ്റെ ഒക്കെ നല്ല മണമായി കറിക്ക്. ഓ ഞാൻ പറഞ്ഞോണ്ട്
വെള്ളം.
ഞങ്ങളൊരു ഒമ്പതരയൊക്കെ ആകും എത്താൻ.
ഉം?
അങ്ങനെ ഇതാ നമ്മൾ എട്ടേ മുക്കാലായപ്പം നമ്മൾ തിരുവനന്തപുരത്തെത്തി. തിരുവനന്തപുരം. പെട്ടിയൊക്കെ എടുത്ത് പോകുന്നുണ്ടായിരിക്കും. ഭയങ്കര വെയിറ്റാണ്. ഇത് വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് അങ്ങ് ഭയങ്കര ഞാനെടുക്കും ഞാൻ ഇറക്കും എന്നൊക്കെ പറഞ്ഞങ്ങനെ നടക്കുക.
വീട്ടിൽ.
അവ ആ വലിച്ചു പൊക്കോ. ഞങ്ങളങ്ങനെ ലിഫ്റ്റ് തപ്പി നടക്കുക. ദേവനെ കണ്ട്
കോഴിക്കോട് പോകാനായിട്ട് ട്രെയിൻ
ആ എനിക്ക് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
എന്താ മോട്ടിട്ട് പോലും സുഖാണോ മക്കളെ? എൻ്റെ അമ്മോ, എനിക്ക് ഭയങ്കരമായിട്ട് അന്നും ഒരുപാട് സംസാരിക്കാൻ പറ്റില്ല മോളെ, കാരണം പെട്ടെന്ന് പോയില്ലേ തനു.
അന്ന് തിരക്കൊണ്ട് ഓടി എന്തോ.
അത് എന്താണോ ഇയാൾ, അതാണ് ഞാൻ മനസ്സിലായി. അങ്ങനെയല്ല സിറ്റുവേഷൻ നമ്മുടെ. അപ്പം എനിക്ക് ഞാൻ ഇയാളത് കാണുമ്പോൾ എന്തോ ഒരുപാട് രീതിയിൽ എങ്ങനെ പറയണം.
അല്ല, നമുക്ക് ഓരോരുത്തർക്കും ഓരോ അനുഭവം ഉള്ളവർക്ക് ഓരോന്ന് മനസ്സിലാക്കാൻ പറ്റും.
ഞാൻ ഇപ്പോഴും ഞാൻ വീട്ടിൽ ഇരുന്ന് പറയുന്നത്, മോളെ എനിക്ക് രണ്ട് മക്കളാ, കാശിനാഥ്, ഗൗരി ചന്ദന.
ആഹാ
അപ്പം ഞാൻ എപ്പോഴും പറയും, എനിക്ക് തനു ഇവരെ കാണണം, മോളെ കാണണം. ഞാൻ ഇവളെ കണ്ടതിൻ്റെ ഹാപ്പിയായിട്ട് പറഞ്ഞു, ഞാനൊരാളെ ഇന്ന് കണ്ടു.
കണ്ടു.
ആരാരെ നമ്മൾ സത്യം ശരിക്കും കണ്ടു, ഞങ്ങൾ സത്യമായിട്ട് ഞാൻ കണ്ടു.
അയ്യോടാ. അപ്പൊ ഇത് ഇന്ന് ഞാൻ വിടുന്ന വീഡിയോ അങ്ങ് കാണിച്ചു കൊടുത്താൽ മതി, അപ്പൊ തെളിവായി.
അല്ല സത്യമാ, അയ്യോ ഇത് എടുത്തോണ്ടിരിക്കുകയോ എന്ത് അങ്ങനല്ല, എനിക്ക് സത്യമാ. അതുകൊണ്ട് ഒന്നും നിങ്ങൾ ഇങ്ങോട്ടും ആയല്ലേ.
ആ ഞാൻ അല്ല ഞാൻ ഡാ അത് എലിയല്ലേടാ, നീ എന്തിനാണ് അതിൻ്റെ പുറകെ പോകുന്നേ?
ആ എലി അങ്ങോട്ട് കേറി.
ഏ എലീനെ നോക്കി ഇങ്ങനെ കുരയ്ക്കുന്നേ?
അതെങ്ങനെ ഇങ്ങനെ കളിക്കുന്നു.
അതങ്ങ് പോട്ടെ, അതിൻ്റെ ഭക്ഷണം തേടി പോവുക അത്. ഇങ്ങ് പോര്. അവൻ പുറകെ പോവുക, കേറടി കേറടി എന്ന് പറഞ്ഞിട്ട്.
അടുത്തത് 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 അടുത്തത്.
ആ അടുത്താണ്, അതെന്തോ തപ്പി കിടക്കുക. അമ്മ അങ്ങനെ ഞങ്ങൾ ഓട്ടോയിൽ കയറി ഞങ്ങളിതോ വീട്ടിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണേ. അപ്പം എല്ലാവർക്കും night bye. Good night പറഞ്ഞത്.
ബൈ ബൈ, നാളെ കാണാം.
Good night, good night, good night. നമുക്ക് ലൈവ് കാണാം.